വിദ്യാർത്ഥികൾക്ക് ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യം നേടുന്നതിനായി സുരിലി ഹിന്ദി സഭ സംഘടിപ്പിച്ച് തിരുവില്വാമല G V H S S. Thiruvilwamala Government Vocational Higher Secondary സ്കൂളിൽ സുരിലി ഹിന്ദി സഭയുടെ ഉദ്ഘാടനം നടന്നു. കമൽ സിംഗ് ഉദ്ഘാടനം നിർവഹിച്ചു.
आज आप लोगों का हिंदी नया संस्करण प्रारंभ हो रहा है, उसके लिए आप सबको बहुत बहुत मुबारक। और जैसा कि हिंदी हमारी मातृभाषा है, हम सब जानते हैं, तो हमारा कर्तव्य और हमारी पहली ड्यूटी ये है कि हम हिंदी के साथ आगे बढ़ें। ठीक है? हाँ जी ना जी कुछ बोलो, नहीं बोलेंगे, कोई बात नहीं। सो बहुत बहुत धन्यवाद आप लोगों का मुझे यहाँ बुलाने के लिए, और आप लोग हिंदी में इसी तरह बढ़िया से काम करते रहें और हिंदी को आगे बढ़ाएं। मेरी शुभकामनाएं, धन्यवाद।
ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ബി ശ്രീബാല അധ്യക്ഷയായി. പ്രിൻസിപ്പൽ ജയശങ്കർ പി, സ്കൂൾ പ്രധാന അധ്യാപകൻ അബ്ദുൾ ജാഫർ കെ എം, യു പി വിഭാഗം ഹിന്ദി അധ്യാപിക ജയഭാരതി V S, P T A president Praveen M, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനികളായ റിസ്വാന വി എൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങളുടെ ഡയറിയിൽ ദിവസവും അഞ്ച് പുതിയ വാക്കുകളെ പരിചയപ്പെടുക. നിങ്ങൾക്ക് ആദ്യം ബുദ്ധിമുട്ട് തോന്നും, പക്ഷേ ക്രമേണ നിങ്ങൾക്ക് ഹിന്ദിയുമായിട്ടുള്ള കുറെ വാക്കുകൾ, നമുക്ക് സംസാരിക്കണമെങ്കിൽ എന്ത് വേണം? വാക്കുകൾ വേണം, അല്ലെ? അതേപോലെ തന്നെ ഹിന്ദിയിലെ ന്യൂസുകൾ കാണാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും നിങ്ങൾ ഹിന്ദി ന്യൂസുകൾ കാണാൻ സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ കാണാം, ഹിന്ദി സിനിമ.
വൈക്കരി ഹാളിൽ സംഘടിപ്പിച്ച സുരിലി ഹിന്ദി സഭയിൽ നിരവധി കലാപരിപാടികളും അരങ്ങേറി. C C V news, Thiruvilwamala.